vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ 15-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് മനുഷ്യാവകാശത്തിന്റെ കാവൽമാലാഖമാർ എന്ന് സ്വയം പുകഴ്ത്തുന്നവര് AD 1608 മുതൽ 1947 വരെ ഭാരതത്തിൽ മനുഷ്യാവകാശം ഉറപ്പുവരുത്തിയത് എങ്ങനെയെന്ന കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയാണ് ഇത്. 1602 കച്ചവടക്കാരുടെ വേഷത്തിൽ സൂററ്റിലെത്തിയ ബ്രിട്ടീഷ് സംഘം എങ്ങനെയായിരുന്നു 1858 ആയപ്പോഴേക്കും ഭാരതത്തെ മൊത്തമായി ഈസ്റ്റ് India കമ്പനിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിന് കീഴിലാക്കി തീർത്തതെന്നും അക്കാലത്തെ 2.5 മില്യൺ ബ്രിട്ടീഷ് പൗണ്ടിന് തുല്യമായ തുകയായിരുന്നു പ്ലാസി യുദ്ധത്തിൽ കൊള്ളയടിച്ച് റോബർട്ട് ക്ലീവ് ഇംഗ്ലണ്ടിലെ ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുടെ ഖജനാവിലേക്ക് പിടിച്ചടക്കൽ മുതലായി കടത്തിയതെന്നും നമ്മൾ കണ്ടു. അതോടുകൂടി AD 1600 ആഗോള GDPയുടെ 20% കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭാരതത്തിന്റെ GDP കുത്തനെ ഇടിഞ്ഞു തുടങ്ങി. ഇതാ ഈ ഗ്രാഫ് ശ്രദ്ധിച്ചാൽ വളരെ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ തുടക്കത്തിൽ അടിത്തറയിട്ട് കച്ചവടക്കാരുടെ കപടവേഷത്തിൽ ഭാരതത്തിൽ കടന്നുകൂടിയ ബ്രിട്ടീഷ് കൊള്ളക്കാരെ ഇവിടെ അവരുടെ ഒരു ചൂഷണ സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തു. അങ്ങനെ ഭാരതത്തെ കൂച്ചുവിലങ്ങിട്ട ബ്രിട്ടന്റെ യഥാർത്ഥ വിഷപ്പല്ലുകളും നഖങ്ങളും പുറത്തു വരികയും ഓരോ ദിവസം കഴിയും തോറും ഇഞ്ചിഞ്ചായി ഭാരതത്തെ കടിച്ചു കീറി ദാരിദ്ര്യത്തിന്റെ പെരുവഴിയിലേക്ക് വലിച്ചിഴച്ചു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ 1947 വരെ ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ഈമ്പിക്കുടിച്ച് ബ്രിട്ടൻ എന്ന ഡ്രാക്കുള തടിച്ചു കൊഴുത്തു. അമേരിക്കൻ യൂണിറ്റേറിയൻ മിനിസ്റ്റർ ആയിരുന്ന ജാബസ് തോമസ് സണ്ടർലൈനിന്റെ അഭിപ്രായത്തില് യൂറോപ്പിലോ ഏഷ്യയിലോ ഉള്ള മറ്റേതൊരു രാജ്യത്തെക്കാളും വളരെ വലിയ വ്യവസായിക നിർമ്മാണ രാഷ്ട്രമായിരുന്ന ഭാരതത്തിലെ അഭിവൃദ്ധി പ്രാപിച്ചിരുന്ന എല്ലാ നിർമ്മാണ വ്യവസായ പ്രവർത്തനങ്ങളും പൂർണ്ണമായി തല്ലി തകർത്തുകൊണ്ടും ഭാരതത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന അസംസ്കൃത വസ്തുക്കൾ മുഴുവൻ ഇംഗ്ലണ്ടിലേക്ക് കയറ്റി അയച്ച് അവിടെ ഉണ്ടാക്കിയതിൽ ഏറ്റവും തരംതാണ ഉൽപ്പന്നങ്ങൾ ഭാരതത്തിൽ ഇറക്കുമതി ചെയ്ത് ഭാരതീയർക്ക് താങ്ങാനാകാത്ത നികുതി അടിച്ചേൽപ്പിച്ച് അമിതമായ വിലയ്ക്ക് വിറ്റായിരുന്നു ബ്രിട്ടന്റെ വ്യാവസായിക വിപ്ലവം ഇംഗ്ലണ്ടിൽ കെട്ടിപ്പടുത്തത്. ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുടെ പട്ടാളക്കാര് ബംഗാളി നെയ്ത്തുകാരുടെ തറികളും നെയ്ത്തുശാലകളും ആസൂത്രിതമായി തകർത്തത് മാത്രമല്ല, നെയ്ത്തുകാരുടെ വിരലുകൾ ഒടിച്ചും മുറിച്ചു കളഞ്ഞും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ കഴിയാത്ത വിധം അവരെ അംഗഭംഗപ്പെടുത്തിയുമായിരുന്നു ലോകത്തിൽ ഏറ്റവും ഗുണമേന്മയും നിലവാരവും കൂടിയ കോട്ടൺ മസ്ലിൻ തുണിത്തരങ്ങൾ വ്യാവസായികമായി നിർമ്മിച്ചിരുന്ന ഭാരതത്തിലെ കോട്ടൺ വ്യവസായം ഈസ്റ്റ് India കമ്പനി പൂർണ്ണമായും നശിപ്പിച്ചത്. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് ആഗോള ടെക്സ്റ്റൈൽ വ്യാപാരത്തിന്റെ 25%-ലധികം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭാരതത്തിലെ ടെക്സ്റ്റൈൽ മേഖലയായിരുന്നു ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടത്. ഈസ്റ്റ് India കമ്പനിയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന വില്യം ബെന്റിക്കിന്റെ ഒരു കുറിപ്പിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കോട്ടൺ നെയ്ത്തുകാരുടെ അസ്ഥികൾ ഇന്ത്യയുടെ സമനിലങ്ങളെ വെളുപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇക്കാര്യങ്ങൾ വല്ലതും നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ തൊഴിലൊന്നുമില്ലാതെ ബംഗാളിലെ കുടുംബങ്ങൾ പട്ടിണിയിലായി, ദാരിദ്ര്യം പടർന്നു പിടിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനി അടിച്ചേൽപ്പിച്ച നികുതികൾ കൊടുത്തു വീട്ടാൻ പറ്റാതെ ജനങ്ങൾ നട്ടം തിരിഞ്ഞു. 1772 മുതൽ 1785 വരെ ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുടെ ഗവർണർ ജനറലായിരുന്ന വാറൻ ഹേസ്റ്റിങ്സിനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തില് രാഷ്ട്രതന്ത്രജ്ഞനായിരുന്ന എഡ്മണ്ട് ബ്രൂക്ക് വിവരിച്ചത് ഇങ്ങനെയായിരുന്നു: വാറൻ ഹേസ്റ്റിങ്സിന്റെ നിർദ്ദേശമനുസരിച്ച് നികുതി കുടിശ്ശികകൾ അടച്ചു തീർക്കുവാൻ നിർവാഹമില്ലാതിരുന്ന ബംഗാളി കുടുംബങ്ങളിലെ സ്ത്രീകളെ ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുടെ നികുതി പിരിവുകാര് പൊതുനിരത്തുകളിലേക്ക് വലിച്ചിഴച്ച് നഗ്നരാക്കി പൊതുജനങ്ങളുടെ മുൻപിൽ വെച്ച് അവരെ ചാട്ടവാറുകൊണ്ടടിച്ചു. പിളർന്ന മുളന്തണ്ടുകളുടെ മൂർച്ചയുള്ള അരികുകൾക്കിടയിൽ കുടുക്കി സ്ത്രീകളുടെ മുലക്കണ്ണുകൾ അവരുടെ ശരീരത്തിൽ നിന്നും പറിച്ചെടുത്തു. ഇക്കാര്യം അൻ ഈറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തില് ഡോക്ടർ ശശി തരൂരും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഗ്രന്ഥകാരനായിരുന്ന വില്യം ഡിഗ്ബിയുടെ കൃത്യമായ കണക്കുകൂട്ടൽ പ്രകാരം 19-ാം നൂറ്റാണ്ടിൽ മാത്രം ഭാരതത്തിൽ നിന്നും ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചത് അക്കാലത്തെ 418,79,22,732 ബ്രിട്ടീഷ് പൗണ്ടിന് തുല്യമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ സർ വില്യം ഡിഗ്ബി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാലേ ഭാരതത്തിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ കോഹിന്നൂർ രത്നം ഉൾപ്പെടെയുള്ള ഈ അമൂല്യ രത്നങ്ങളുടെ മൂല്യം വില്യം ഡിഗ്ബിയുടെ കണക്കില് ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് കരുതുന്നത്. ഭാരതത്തിന്റെ അവസാന തുള്ളി രക്തം വരെ ബ്രിട്ടൻ വലിച്ചു കുടിച്ചത് എങ്ങനെയെന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ 16-ാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.